Good morning my dear students. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇസ്ലാമിക പാഠാവലിയിലെ നാലാമത്തെ ലെസണാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. നാലാമത്തെ ലെസണിൻ്റെ പേര് പ്രിയപ്പെട്ട നബി. പ്രിയപ്പെട്ട നബി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട സംഭവമാണ് ഇവിടെ പറയുന്നത്. മക്കയിലെ ഒരു തെരുവ്. വെയിൽ ചൂടുപിടിച്ചു വരുന്നേയുള്ളൂ. തലയിൽ ഭാരമേറിയ വിറകുകെട്ട് ചുമന്ന് ഒരു വൃദ്ധ പ്രയാസപ്പെട്ട് നടന്നു വരുന്നു. ദൂരെ ഒരു യുവാവ് ഇത് കണ്ടു. അദ്ദേഹം ഓടി വന്ന് ആ വിറകുകെട്ട് വാങ്ങി തൻ്റെ തലയിൽ വെച്ചു പറഞ്ഞു, ഉമ്മ, മുന്നിൽ നടക്കൂ, ഞാനിതു വീട്ടിലെത്തിച്ചു തരാം. യുവാവ് അത് വീട്ടിലെത്തിച്ചു കൊടുത്തു. ഈ സഹായത്തിന് തിരിച്ചെന്തെങ്കിലും കൊടുക്കാൻ ഒന്നും ആ വൃദ്ധയുടെ കയ്യിലുണ്ടായിരുന്നില്ല. അവർക്ക് വിഷമമായി. യാത്ര പറഞ്ഞിറങ്ങാനൊരുങ്ങിയ യുവാവിനോട് ആ വൃദ്ധ പറഞ്ഞു, മോനെ, നിന്നെ പോലെയുള്ള നല്ല മനുഷ്യരെ വഴി പിഴപ്പിക്കുവാൻ നമ്മുടെ നാട്ടിൽ മുഹമ്മദ് എന്നൊരാൾ നടക്കുന്നുണ്ടത്രേ. അവൻ്റെ കെണിയിൽ നീ കുടുങ്ങരുതേ. ഇത് കേട്ട ആ യുവാവ് പുഞ്ചിരിയോടെ പറഞ്ഞു, ഉമ്മ, നിങ്ങൾ പറഞ്ഞ ആ മുഹമ്മദ് ഞാൻ തന്നെയാണ്. അള്ളാഹു അല്ലാതെ ഇലാഹില്ലെന്നും അള്ളാഹുവിൻ്റെ സന്ദേശമെത്തിക്കുന്ന അവസാനത്തെ റസൂലാണ് ഞാനെന്നും മാത്രമാണ് ഞാൻ ജനങ്ങളോട് പറയുന്നത്. ഇത് കേട്ട ആ വൃദ്ധ അത്ഭുതപ്പെട്ടു. കഷ്ടം, ഇത്ര നല്ല ഒരു മനുഷ്യനെയാണല്ലോ ഞാൻ തെറ്റിദ്ധരിച്ചത്. കൂട്ടുകാരെ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലെ ഒരു സംഭവമാണിത്. അദ്ദേഹമാണല്ലോ നമുക്ക് അള്ളാഹുവിൻ്റെ ദീനുൽ ഇസ്ലാം പഠിപ്പിച്ചു തന്നത്, സ്വർഗത്തിലേക്കുള്ള വഴി പറഞ്ഞു തന്നതും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി പറഞ്ഞു തന്നതും നമ്മുടെ പ്രിയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ. നബിയുടെ പേര് കേൾക്കുമ്പോൾ നാം സ്വലാത്ത് ചൊല്ലണം. ആരാണ് സ്വഹാബിമാർ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ജീവിച്ചിരുന്ന മുസ്ലിങ്ങളെയാണ്, നബിയുടെ അനുചരന്മാരെയാണ് സ്വഹാബിമാർ എന്നു പറയുന്നത്.
ഇസ്ലാമിനു വേണ്ടി അവരും ഒരുപാട് കഷ്ടപ്പെട്ടു. ഇസ്ലാമിനെ പറ്റി നബിയിൽ നിന്ന് നേരിട്ട് കേൾക്കാനും പഠിക്കാനും ഭാഗ്യം കിട്ടിയവരാണവർ. സഹാബിമാരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്നു പറയണം. അള്ളാഹു അദ്ദേഹത്തെ തൃപ്തിപ്പെടട്ടെ എന്നാണ് അതിനർത്ഥം. എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മാതൃക മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. മുഹമ്മദ് നബിയുടെ പേര് കേൾക്കുമ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നും സഹാബിമാരുടെ പേര് കേൾക്കുമ്പോൾ റളിയല്ലാഹു അൻഹു എന്നും നാം പറയണം. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഇതിൻ്റെ ബാക്കി പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.